ചിറ്റൂർ കോളേജ് ചരിത്ര വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പൈതൃകം ചരിത്ര പ്രദർശനം സംഘടിപ്പിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്ന മലബാറിന്റെ ചരിത്രം ഹ്രസ്വവും ലളിതവുമായി പുതുതലമുറയിലേക്ക് എത്തിക്കുകയാണ് പ്രദർശനത്തിന്റെ ലക്ഷ്യം. സാമൂതിരിമാരുടെ ഉയർച്ച, മാമാങ്കം, രേവതി പട്ടത്താനം, ദേശീയ പ്രസ്ഥാനം ഇവയെല്ലാം പ്രദർശനത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് ചരിത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ എം സുരേഷ് പറഞ്ഞു.
ചരിത്ര പഠനം യഥാർത്ഥത്തിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിഷ്വൽസിന്റെ കൂടി സഹായത്തോടു കൂടി തന്നെ പഠിപ്പിക്കേണ്ട ഒരു വിഷയമായിട്ട് തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് അത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ എക്സിബിഷനുകളായാലും ശരി, അതല്ലെങ്കിൽ മ്യൂസിയങ്ങളായാലും ശരി, അല്ലെങ്കിൽ ആർക്കൈവുകളായാലും ശരി, ഇതൊക്കെ തന്നെ നമ്മുടെ പഠനത്തിന്റെ മുഖ്യ മാധ്യമങ്ങളായിട്ട് മാറുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനൊരു എക്സ്പീരിയൻസ് കിട്ടാൻ കൂടി വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലൊരു പ്രദർശനം ഒരുക്കുന്നത്. ഈ ഒരു പ്രദർശനത്തിൽ പ്രധാനമായും നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് മലബാറിനെ സംബന്ധിച്ച്, അതിൽ തന്നെ പ്രത്യേകിച്ച് കോഴിക്കോടിനെ സംബന്ധിച്ചിട്ടുള്ള ആർക്കൈവൽ റെക്കോർഡുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പത്രവാർത്തകളും മറ്റുമാണ്. കുട്ടികൾക്ക് ഇതിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഒരു ക്യൂരിയോസിറ്റി, മലബാറിനെ കുറിച്ചറിയാൻ, അല്ലെങ്കിൽ കോഴിക്കോടിനെ കുറിച്ചറിയാൻ, അതല്ലെങ്കിൽ രേവതി പട്ടത്താനത്തെ കുറിച്ചറിയാൻ, അതല്ലെങ്കിൽ മാമാങ്കത്തെക്കുറിച്ചറിയാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കും. സോ അത്തരത്തിൽ കുട്ടികളിലെ ഒരു ഒരു ജിജ്ഞാസ വളർത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രദർശനം ചരിത്ര വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
Principal in charge M V Vijayakrishnan ഉദ്ഘാടനം ചെയ്തു. പ്രദർശനത്തിനുള്ള പോസ്റ്ററുകൾ സമാഹരിച്ചത് മലബാർ ക്രിസ്ത്യൻ കോളേജ് മുൻ ചരിത്ര വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ എം സി വസിഷ്ഠാണ്. ചരിത്ര വിഭാഗം മേധാവി എസ് ഷീബ, അധ്യാപകരായ സി ജയന്തി, സി നിഭ എന്നിവർ പ്രസംഗിച്ചു.